വളരെ നല്ലൊരു ചോദ്യമാണ് ഇത് നമ്മൾ വിചാരം ചെയ്യാൻ പോകുന്നത്. കൗളാശ്രമികൾ അല്ലെങ്കിൽ കൗളധർമ്മം പിൻപറ്റുന്നവർ ഗൃഹസ്ഥാശ്രമത്തിലാണോ, സന്യാസാശ്രമത്തിലാണോ, അവധൂതാശ്രമത്തിലാണോ, ബ്രഹ്മചര്യ ആശ്രമത്തിലാണോ ഉൾപ്പെടുക, അതല്ല മറ്റെന്തെങ്കിലുമാണോ എന്നൊരു ചോദ്യം. ഈ ഒരു കാലഘട്ടത്തിലും വരും കാലഘട്ടങ്ങളിലും വളരെ പ്രസക്തിയുള്ള ഒരു ചോദ്യമാണിത്. പ്രത്യേകിച്ച് ഹൈന്ദവ ധർമ്മ സന്യാസ ആചാര്യ വൃന്ദങ്ങൾക്ക് മധ്യേ പലർക്കും അറിയാം, നമ്മൾ ഈയിടെ ഒരു സന്യാസി മഹാസംഗമത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഇതിനു മുമ്പും അങ്ങനെ ഒരു അവസരം നമുക്ക് കാസർഗോഡ് ജില്ലയിൽ വെച്ച് ഉണ്ടാവുകയുണ്ടായി. ഇപ്പോൾ ഉണ്ടായതും കഴിഞ്ഞ തവണ ഉണ്ടായതും സന്യാസിമാരുടേതെന്ന് പറയപ്പെടുന്ന വ്യത്യസ്തങ്ങളായ രണ്ട് സംഘടനകളുടെ സമ്മേളനങ്ങളാണ്. അപ്പൊ അതിൽ പങ്കെടുക്കുന്ന നേരത്ത് മുൻ സമയത്താണെങ്കിലും ഈ സമയത്താണെങ്കിലും ക്ഷണിക്കപ്പെടുകയും എന്നാൽ അതിനുശേഷം സന്യാസിമാർക്കിടയിൽ തന്നെ ഈ കൗളാശ്രമം അല്ലെങ്കിൽ മലബാർ സംബന്ധിയായിരിക്കുന്ന ഈ ആശ്രമത്തിന്റെ പാത പിന്തുടരുന്ന നമ്മളെ ഗൃഹസ്ഥാശ്രമിയായിട്ടാണോ, ബ്രഹ്മചാരിയായിട്ടാണോ, സന്യാസിയായിട്ടാണോ, വാനപ്രസ്ഥിയായിട്ടാണോ, അതല്ല ഒരു ആചാര്യനായി മാത്രം കണ്ടാൽ മതിയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുകയുണ്ടായി. അപ്പൊ പണ്ഡിതരെന്ന് കരുതുന്ന ആളുകൾക്ക് പോലും ഈ വിധം സനാതന ഹൈന്ദവ ധർമ്മത്തിൽ ഒരു സന്ദേഹം ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അതിന് കാരണം അവർ സനാതനധർമ്മത്തെ ആഴത്തിൽ പഠിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ബ്രഹ്മമുഖജാതമായിരിക്കുന്ന ചതുർവേദങ്ങളെ ഘോരഘോരം പ്രസംഗിക്കുന്ന നമ്മൾ ബ്രഹ്മാവിനെ മാത്രം ഉൾക്കൊള്ളുന്നവരാണോ? അല്ല. നമുക്ക് പരമേശ്വരനും മഹാവിഷ്ണുവും എല്ലാതും നമ്മൾ സ്വീകരിക്കുന്നവരാണ്. അപ്പോൾ അതിലൊന്നും തന്നെ നമുക്ക് ഭേദബുദ്ധി ഇല്ല എന്നിരിക്കെ, അപ്പോൾ ചതുർവേദങ്ങൾ മാത്രമല്ല, ശ്രൗതം എന്ന് പറയപ്പെടുന്ന തന്ത്രങ്ങളും ശിവമുഖജാതമായിരിക്കുന്ന തന്ത്രങ്ങളും സംഹിതകളും വൈഷ്ണവമായിരിക്കുന്ന സംഹിതകളെല്ലാം തന്നെ നമുക്ക് പ്രമാണങ്ങളാണ്. അങ്ങനെ പ്രമാണങ്ങൾ വെച്ച് നോക്കുമ്പോൾ കൗള സമ്പ്രദായം പിൻപറ്റുന്ന കൗളനായിരിക്കുന്ന ഒരു വ്യക്തി ഒരു ആചാര്യ ഒരു മണ്ഡലത്തിലേക്കോ ഒരു സന്യാസി മണ്ഡലത്തിലേക്കോ കടന്നു വരുമ്പോൾ ആ ഒരു വ്യക്തിയെ ഏത് വിധേനയാണ് സ്വീകരിക്കേണ്ടതെന്ന് നമുക്കറിയില്ലെങ്കിൽ നമ്മുടെ അറിവ് പരിമിതമാണെന്നും നാം ഇനിയും അറിയാനുണ്ടെന്നും അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ടതില്ലേ എന്നുള്ളത് അവരും സമാജവും ഒന്നടങ്കം ആലോചിക്കേണ്ട കാര്യമാണ്. ഇവിടെ പിന്നീട് ആ വേദിയിൽ നമുക്ക് രണ്ട് വേദിയിലാണല്ലോ സന്യാസിയായിട്ട് പരിഗണിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും അതൊരു പൂർണ്ണമായ പരിഗണന ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് സാവധാനം മനസ്സിലാക്കണം. പക്ഷെ നമ്മളിൽ മാത്രം നിക്ഷിപ്തമല്ലല്ലോ, നമ്മളെ മാത്രം അംഗീകരിക്കുന്നതല്ല സത്യത്തിൽ, അതല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ സമ്പ്രദായങ്ങൾക്ക് കൊടുക്കുന്ന അംഗീകാരമാണ് നമ്മൾ എല്ലായിടത്തും ആവശ്യപ്പെട്ടത്. അങ്ങനെ നമ്മളെ അംഗീകരിക്കണമെന്നോ നമ്മളെ കസേരയിൽ ഇരുത്തണമെന്നോ നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്നത് ഈ സമ്പ്രദായങ്ങളെ അടുത്തറിയാനും ഇതിനെ മനസ്സിലാക്കി അവർക്ക് വേണ്ട പരിഗണന കൊടുക്കാനും തയ്യാറാകണമെന്നാണ്. അതല്ല നമ്മൾ പറഞ്ഞേ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വാക്കുകൾ കേൾക്കുന്ന ആർക്കും തെളിവ് സഹിതം നിരത്താവുന്നതാണ് നമ്മൾ ഇത്തരം വേദികളിൽ പോയി എന്താണ് പറഞ്ഞേ എന്നുള്ളത്. അപ്പൊ ഇവിടെ കൗളത്തെ ഏതിലാണ് ഉൾപ്പെടുത്തേണ്ടത്? ഒരു കൗളനെ എന്തിലാണ് ഉൾപ്പെടുത്തേണ്ടത്? സാധാരണഗതിയിൽ കൗളൻ എന്ന വാക്കുകൊണ്ട് നമ്മളിപ്പോ കേട്ട് പോരുന്നത് എങ്ങനെയാ വെച്ചാൽ മദ്യമത്സ്യമാംസാദികൾ കൊണ്ട് ആരാധന നടത്തുന്നവരെയാണ് കൗളർ എന്ന് ജ്യോത്സ്യന്മാരും സാധാരണ കുറെ ആളുകളും ഒക്കെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ നമ്മളിവിടെ കൗളൻ എന്ന് വിശേഷിപ്പിക്കുന്നത് അങ്ങനെയല്ല. പൂർണ്ണാഭിഷിക്തനായിരിക്കുന്ന ഒരു യോഗിയെയാണ് നമ്മളിവിടെ കൗളൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരം ആളുകൾ മാത്രമാണ് കൗളം എന്ന വാക്കിന് പൂർണ്ണമായും അർഹർ എന്നാണ് ഭഗവാൻ പരമശിവന്റെയും വാക്കുകൾ. പരാശക്തിയും അത് തന്നെ പറയും. അല്ലാതെ ഏതെങ്കിലും ഒരു ദ്രവ്യം വെച്ച് അർച്ചന ചെയ്യുന്നു, പൂജിക്കുന്നു, ഈശ്വരോപാസന ചെയ്യുന്നു എന്ന് കരുതി അവർ കൗളരായിരിക്കണമെന്നില്ല. കൗളപാതയിലായിരിക്കാം, പക്ഷെ കൗളരല്ല. ഇപ്പൊ ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നവരെല്ലാം ബ്രാഹ്മണരാണ്. എന്നാൽ ബ്രാഹ്മണരാണോ? അല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ വിഷയം. ഇവിടെയാണ് കൗളത്തെ പരമശിവൻ പറഞ്ഞിരിക്കുന്നത് കൗളസ്തു പഞ്ചമാശ്രമ എന്നാണ്. ഇത് പരശുരാമനും പറയുന്നുണ്ട്, കൗളസ്തു പഞ്ചമാശ്രമ. അഞ്ചാമത്തെ ആശ്രമമാണ് കൗളം. നമ്മൾ സാധാരണ കേൾക്കുക ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇതാണ് ചതുരാശ്രമങ്ങൾ. അപ്പൊ നാല് ആശ്രമങ്ങൾ സന്യാസം വരെയാണ് നമുക്കറിയാം. കൗളസ്തു പഞ്ചമാശ്രമ എന്ന് പറയുമ്പോൾ കൗളം അഞ്ചാമത്തെ ആശ്രമമാണെന്ന് വരികയായി. അപ്പൊ എന്താണ് അഞ്ചാമത്തെ ആശ്രമം? സന്യാസാശ്രമം കഴിഞ്ഞുള്ളതാണ് എന്നുള്ളത് വ്യക്തമാണ്. അല്ലാണ്ട് ബ്രഹ്മചര്യത്തിന് മുമ്പ് ഒരു ആശ്രമം നമുക്കില്ല. അപ്പോൾ സന്യാസം കഴിഞ്ഞു വരുന്ന ആശ്രമമാണ്. സന്യാസം കഴിഞ്ഞു വരുന്ന ആശ്രമത്തെക്കുറിച്ച് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തീർച്ചയായിട്ടും സന്യാസത്തിന് തന്നെ വിവിധ പാതകളും ഘട്ടങ്ങളും ഉണ്ട് എന്നാണ് ആചാര്യന്മാരാൽ പറയപ്പെട്ടിട്ടുള്ളത്, ഋഷീശ്വരന്മാരാൽ പറയപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഉപനിഷത്തുകളിൽ ഒരു ഉപനിഷത്തായ സന്യാസോപനിഷത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാനപ്രസ്ഥം കഴിഞ്ഞ് ആ ഒരു സന്യാസത്തിലേക്ക് ശിഖയും പൂണൂലും ഉപേക്ഷിച്ച് കടന്നു വന്ന് കാവി ഉടുത്തു കഴിഞ്ഞാൽ അപ്പോൾ സന്യാസം ആരംഭിക്കുകയായി. എന്നാൽ അത് അവസാനമല്ല. അതിനൊരു സന്യാസിക്കും ഈ പറയുന്ന ഗൃഹസ്ഥാശ്രമി അല്ലെങ്കിൽ ബ്രഹ്മചര്യ നിന്ന് സന്യാസം വരെയുള്ള ഒരു സഞ്ചാരം പോലെ സന്യാസിക്കും ഒരു സഞ്ചാരമുണ്ട്, ഒരു യാത്രയുണ്ട്. ആ യാത്ര പൂർണ്ണമാകുന്നത് ഇന്ന സ്ഥലത്താണ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സന്യാസോപനിഷത്ത് എന്താണ് പറയുന്നത് നോക്കാം. സന്യാസ ഷഡ്വിധോ ഭവതി എന്ന് പറയാണ്. സന്യാസം 6 വിധത്തിലുണ്ട് എന്നാണ്. കുടീജക, ബഹൂദക, ഹംസ, പരമഹംസ, തുരീയാതീത, അവധൂത ചേതി എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അത് സന്യാസം 6 വിധത്തിലുണ്ട്. അത് കുടീജകനെന്നും ബഹൂദകനെന്നും ഹംസനെന്നും പരമഹംസനെന്നും തുരീയനെന്നും തുരീതനെന്നൊക്കെ പിന്നെ അവധൂതൻ എന്നുള്ള അവസ്ഥയെക്കുറിച്ചൊക്കെ പറയും. അപ്പൊ അവധൂതൻ എന്നൊരവസ്ഥയാണ് പൂർണ്ണമായ സന്യാസത്തിന്റെ ആ അറ്റം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ അവധൂത ആശ്രമത്തിന്റെ പ്രത്യേകത എന്താണ്? അതും സന്യാസോപനിഷത്ത് പറയുന്നുണ്ട്. അവധൂതസ്തു അനിയമ, അവധൂതസ്തു അനിയമ, അവധൂതന് നിയമങ്ങളില്ല എന്നാണ്. നമുക്കറിയാം, ബ്രഹ്മചാരിക്കും ഗൃഹസ്ഥാശ്രമിക്കും വാനപ്രസ്ഥനും സന്യാസിക്കും നിയമങ്ങളുണ്ട്. അപ്പോൾ നിയമങ്ങളുള്ളത് എങ്ങനെയാണ്? ഓരോ ആശ്രമങ്ങൾക്കും വ്യത്യസ്ത നിയമങ്ങളാണ്. ധർമ്മം തന്നെ വ്യത്യസ്തമാണ്. സന്യാസധർമ്മവും ഗൃഹസ്ഥാശ്രമ ധർമ്മവും ബ്രഹ്മചാരി ധർമ്മവും വ്യത്യസ്തമാണ്. ധർമ്മതത്വം തന്നെ രഹസ്യം എന്നാണ്. ധർമ്മതത്വം രഹസ്യം എന്നാണ്. അപ്പൊ ധർമ്മത്തിന്റെ തത്വം രഹസ്യമാകുന്ന എന്തുകൊണ്ടാണ്? ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്, എല്ലാവർക്കും ഒരുപോലെയല്ല. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത ധർമ്മങ്ങളും വ്യത്യസ്ത ആചരണങ്ങളും നിഷ്ഠകളും ഒക്കെ ഈ പറഞ്ഞ 4 ആശ്രമങ്ങൾക്കും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അവധൂതനെ അനിയമ എന്നാണ് പറയുന്നത്. അവധൂതന് നിയമമില്ലെന്നാണ്. നിയമങ്ങളൊക്കെ പഠിച്ചാചരിച്ച് ഭേദിക്കപ്പെട്ട് ആ തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നമ്മൾ അവധൂതൻ എന്ന് പറയുന്നത്. നമുക്ക് വ്യക്തിയാണ്, ആ വ്യക്തിക്ക് സോഹം ഭാവമാണ്, ശിവോഹ ഭാവമാണ്, അഹം ബ്രഹ്മാസ്മി എന്ന ഭാവമാണ്. അവിടെ സർവവർണേഷു അജഗരവൃത്യ ആഹാരപര സ്വരൂപാനുസന്ധാനപര എന്നാണ്. സ്വരൂപസന്ധാനം വെച്ചാൽ നമ്മൾ ആ ശിവോഹഭാവത്തിൽ ഇരിക്കുന്നവനും ഏത് വർണ്ണത്തിൽ നിന്നും തൻ്റെ അന്നം തേടാൻ പറ്റുന്നവരാണ്. ആരിൽ നിന്നും തേടാം, ഭേദബുദ്ധി ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ എന്താ ഇന്നൊരിന്ന് വാങ്ങണ്ടെന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും അവരുടേതായ വർണ്ണ വിചാരം വിശേഷങ്ങളും ഉണ്ട്. അപ്പൊ എവിടുന്നും അന്നം വാങ്ങി കഴിക്കാവുന്ന തന്റെ ജീവൻ നടത്താൻ വേണ്ടി താൻ തന്നെ ശിവനാണെന്ന ഭാവേന പരമേശ്വര പരബ്രഹ്മ ഭാവേന വർത്തിക്കുന്ന അനുസന്ധാനം, അതിൽ അനുസന്ധാനം ചെയ്യുന്ന ആളുകളെയാണ് വീണ്ടും പറഞ്ഞു ആളെന്ന് നമ്മളുടെ കാഴ്ചപ്പാടാണ്, അവർക്ക് ആളോ അല്ല ഇല്ലേ എന്നുള്ള ധാരണയില്ല. അങ്ങനെയുള്ളവരെയാണ് അവധൂതൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതാണ് സന്യാസത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നു. അപ്പൊ ആ സന്യാസത്തിനോ ആ നിയമ എന്ന് പറഞ്ഞാൽ ആ നിയമങ്ങളില്ല എന്താണ്, വർണ്ണാശ്രമങ്ങളുടെ നിയമങ്ങളില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ കൗളനെ സംബന്ധിച്ചിട്ട് കൗളന് വർണ്ണാശ്രമ നിയമങ്ങളുണ്ടോ? നമുക്ക് നോക്കാം.
നാ ആശ്രമ കാരണം മുക്തേർ ദർശനാനി ന കാരണം തദൈവ സർവശാസ്ത്രാണി ജ്ഞാനമേവ ഹി കാരണം എന്നൊരു പ്രമാണം കുളാർണവം പറയുന്നുണ്ട്. അതായത് നാല് വർണ്ണങ്ങളും അതുപോലെ തന്നെ ആശ്രമങ്ങളും എല്ലാം തന്നെ ജ്ഞാനത്തിന്റെ പാതകളാണ്, ജ്ഞാനത്തിനെ അറിയാനുള്ള മാർഗങ്ങളാണ്. യഥാർത്ഥത്തിൽ എന്താണ് ശ്രേഷ്ഠമായിരിക്കുന്നത്? ജ്ഞാനം തന്നെയാണ്. ആ ജ്ഞാനം എന്താണ്? കുലധർമ്മം വളരെ വ്യക്തമായി പറഞ്ഞിട്ട് ആ കുലജ്ഞാനം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം, അതിനപ്പുറം ജ്ഞാനമില്ല എന്നുള്ളത് കൗളം പറയുകയാണ്. അപ്പോൾ ഈ നാല് ആശ്രമങ്ങളെയും നാല് എന്താ പറയാ വർണ്ണങ്ങളെയും എല്ലാം തന്നെ കടന്നുപോയിട്ടുള്ളൊരു അവസ്ഥയാണ് കുലധർമ്മം, കുലാശ്രമം എന്നിവിടെ പറഞ്ഞു വെക്കുകയാണ്. ആ കുലാശ്രമത്തിൽ തന്നെ ഇപ്പൊ നമ്മൾ ദൈവചിന്തനത്തിൽ തന്നെ നമുക്കറിയാം, നമ്മളെല്ലാം ബ്രഹ്മം തന്നെ എന്ന് പറയുന്ന അദ്വൈതവാദം നമുക്കറിയാം. കൂടാതെ തന്നെ അല്ല, ആ ശിവനും ശക്തിയും പ്രകൃതിയും പുരുഷനും ചേർന്ന ദ്വൈതം ആണെന്ന് പറയുന്ന ഭാവമുണ്ട്, വിശിഷ്ടാദ്വൈതമുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കൗളം എന്ന് പറയുന്നത് ഇതിനൊക്കെ അപ്പുറമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു വെക്കും. ഇതിനൊക്കെ അപ്പുറമാണ്, ഇതൊന്നുമല്ല. അപ്പൊ നിലവിലുള്ള ചിന്തകൾക്ക് ഒരു സന്യാസി ആ ഒരു അദ്വൈതത്തെ പ്രചരിപ്പിക്കുമ്പോൾ അദ്വൈതം ശ്രേഷ്ഠമാണെന്ന് ശങ്കരൻ പോലും പറയുമ്പോ അതിനപ്പുറമായൊരു ദർശനമാണ് കൗളം മുന്നോട്ട് വെക്കുന്നത്. ആ തലമാണ് കൗളാശ്രമം. അതുകൊണ്ടാണ് കൗളസ്തു പഞ്ചമാശ്രമം എന്ന് പറയുന്നത്. അദ്വൈതം കേതിച്ചിച്ചന്തി ദ്വൈതമിച്ഛന്തി ചാപരെ മമ തത്വം ന ജാനന്തി ദ്വൈതാദ്വൈത വിവർജിതം. മമ തത്വം ന ജാനന്തി, എന്റെ തത്വം എന്താണ്? ദ്വൈതമോ അദ്വൈതമൊന്നുമല്ല, ദ്വൈതാദ്വൈത വർജിതനാണ്. ദ്വൈതമല്ല അദ്വൈതമല്ല, ഇതിനൊക്കെ അപ്പുറമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു വെക്കുകയാണ്. അതായത് അപ്പൊ ആ കൗളന്റെ പൂർണ്ണത, പഞ്ചമാശ്രമത്തിൽ നിൽക്കുന്ന കൗളൻ എന്ന് പറഞ്ഞാൽ സന്യാസിമാരും ആചാര്യന്മാരും ചിന്തിക്കുക, നമ്മൾ കേട്ടതോ അറിഞ്ഞതോ മനസ്സിലാക്കിയതോ അല്ല, കേവലം ഒരു ആചാര സംബന്ധിയല്ല, അതിനൊക്കെ അപ്പുറമായ അവസ്ഥയാണ്, തുരീയ അവസ്ഥയെ കടന്നുപോയിട്ടുള്ള ഒരു അവസ്ഥയാണ്, പൂർണ്ണാഭിഷിക്തനാണ് എന്ന് പറയുകയാണ്. ഈ ഒരു ജ്ഞാനത്തെ ആർജിക്കണമെങ്കിൽ തന്നെ എന്ത് വേണം? ഗുരുകാരുണ്യ സംലഭ്രമീദൃശം കുലദർശനം, ഗുരുകാരുണ്യ സംലംബ്യമീദൃശം കുലദർശനം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ഉള്ളൂ കുലദർശനത്തിനെ നമുക്കറിയാൻ പറ്റുക, കുലദീക്ഷ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഭക്തായേവ ജാനന്തി നേതരേ ഭുക്തി മുക്തിദം. ഇത് പരാശക്തിയുടെ ഭക്തന്മാർക്ക് മാത്രം അറിയുന്നവർക്ക് മാത്രം നേടാൻ പറ്റുന്നതുമാണ്. അപ്പോ ഗുരുവിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണ് ജ്ഞാനം. ജ്ഞാനം തന്നെയാണ് മോക്ഷത്തിനുള്ള മാർഗം എന്ന് ഭഗവാൻ ശങ്കരാചാര്യരും ആചാര്യന്മാരും ഗുരുക്കന്മാരും എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ജ്ഞാനത്തിന് ശ്രേഷ്ഠം കൗളമാർഗമാണ്. എന്താണ് കാരണം? അത് ദ്വൈതാദ്വൈത വർജിതമാണ്. ദ്വൈതം തന്നെ ദ്വൈതം തന്നെ അദ്വൈതം തന്നെ അദ്വൈതം തന്നെ എന്ന് പറയുന്നവരുടെ മുന്നിൽ ഭഗവാൻ പറഞ്ഞു അതൊന്നുമല്ല, ദ്വൈതാദ്വൈത വർജിതമായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് കൗളമാർഗത്തിലൂടെ മാത്രം അറിയാൻ പറ്റുന്നതാണ്. കൗളത്തിലൂടെ അറിയാൻ പറ്റുന്ന ആ കൗളനോ കൗളത്തിന്റെ പൂർണ്ണതയോ അത് അഞ്ചാമത്തെ ആശ്രമത്തിലേക്ക്, അവധൂതാശ്രമം സന്യാസിക്ക് ഒരു അവധൂതനാകണമെങ്കിൽ അവിടെ താൻ അതുവരെ ആർജിച്ച അറിവും അതുപോലെ തന്നെ ആചരണങ്ങളും ഒക്കെ ഭേദിക്കേണ്ടതുണ്ട്. അതിനൊരു താക്കോല് കിട്ടണമെങ്കിൽ അത് കൗളാശ്രമത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അത് അവധൂതനാവാൻ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം, നേരിട്ടപ്പോ എങ്ങനെയാണ് ഈ ആളുകളൊക്കെ കൗളനാവുക എന്നുള്ളത്? അവിടെയാണ് അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തി സന്യാസിയാകണമെങ്കിൽ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് വാനപ്രസ്ഥം കഴിഞ്ഞ് മാത്രമേ സന്യാസിയാകാൻ പാടുള്ളൂ എന്നാണ് നിയമം. മനു പോലും ഇത് പറയുന്നുണ്ട്. എന്നാൽ ഭഗവാൻ ശങ്കരാചാര്യ പോലും നേരെ തന്നെ ബ്രഹ്മചര്യത്തിൽ നിന്ന് സന്യാസത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആർക്കാണോ യോഗ്യതയുള്ളത്, ജന്മജന്മാന്തരമായി ആർജിച്ച അറിവുകളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആർക്കാണോ പൂർണ്ണമായി അവധൂതാശ്രമത്തിൽ നേരിട്ടേക്ക് പോകാൻ കഴിയുന്നത്, അവർക്കത് പോകാം. അതിന്റെ നിഷ്ഠ അനുവർത്തിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാത്രമേ ഉള്ളൂ ആ പൂർണ്ണമായിരിക്കുന്ന കൗളാവസ്ഥയിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. കൗളത്തിന്റെ ആദ്യ പ്രാരംഭ ദീക്ഷയൊക്കെ വാങ്ങുന്ന ഒന്നുമല്ല, പൂർണ്ണാഭിഷിക്തനാകണം. പൂർണ്ണാഭിഷിക്തൻ എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ മഹാവാക്യങ്ങളുടെ തത്വോപദേശം ലഭിക്കുന്ന ഭാഗമുണ്ട്, മഹാവാക്യോപദേശങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ശക്തി, ശാംഭവി, ക്രിയ, വർണ്ണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ദീക്ഷകൾ, എല്ലാവിധ ദീക്ഷകളും ലഭിക്കുന്നൊരവസ്ഥയുണ്ട്. പിന്നെ കൂടുതൽ ഒരു സർവതന്ത്ര സ്വതന്ത്രനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ടതായിരിക്കുന്ന പാപപുണ്യങ്ങളും ഒക്കെ അല്ലെങ്കിൽ ധർമാധർമ്മങ്ങളൊക്കെ എന്താണ് കൃത്യമായി ഉപദേശിക്കുന്ന തലങ്ങളുണ്ട്. ഇതൊക്കെ ലഭിച്ച് പൂർണ്ണ സ്വതന്ത്രനാക്കി വിടുന്ന, അതുവരെ സ്വതന്ത്രനല്ല, ഒരു നിയമമുണ്ട്. ഇപ്പൊ സന്യാസിക്ക് പോലും നിയമമുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു സന്യാസിവര്യൻ പറയുന്നത് കേട്ടു, ഈ ശാക്തേയ ആചാരങ്ങൾ നടന്നിടത്തും പോവാൻ നമുക്കാവില്ല, പക്ഷെ അതിനൊക്കെ അംഗീകരിക്കുന്നു എന്നുള്ളത്. എന്താണ് അവിടെയൊക്കെ ഒരു ചട്ടക്കൂടിന്റെ ഉള്ളിൽ അവരൊക്കെ നിൽക്കുന്നത്. ഈ ചട്ടക്കൂടിൽ നിന്നും തുറന്നു വിടുന്ന ഒരു അവസ്ഥയാണ്. എന്താണ് അതിന്റെ എല്ലാം ഇയാൾ പഠിച്ചു കഴിഞ്ഞ് തുറന്നു വിടണം. അത് പിന്നെ അയാൾക്കൊരു കുഴപ്പം ഉണ്ടാവില്ല, അയാൾ ആ ചിന്തയിലുള്ള ആളല്ല. നേരത്തെ നമ്മൾ അവധൂതന്റെ ലക്ഷണം പറഞ്ഞു കഴിഞ്ഞു. ആ തലത്തിൽ നിന്ന് അപ്പുറം പോയ ആളാണ്. ആ പോകുന്ന ആൾക്ക് എന്താണ് ആ ജ്ഞാനത്തിന്റെ ഉപദേശം? ആ ജ്ഞാനം ഗുരുവിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ഗുരു എവിടെയാണ്? കുലഗുരുക്കന്മാരിൽ നിന്ന് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതാണ് ഉത്കൃഷ്ടമായിരിക്കുന്ന തലത്തിലേക്കുള്ള പ്രയാണത്തിലുള്ള മാർഗം എന്നാണ്. എന്നാലോ ചില ആളുകളെ ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, കള്ളും കോഴിയും അതുപോലെ തന്നെ മദ്യമൊക്കെ വെച്ച് ആചരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ കൗളരാണ്, ഇതാണ് കൗളാചാരം എന്ന് പറയും. അത് കൗളത്തിന്റെ ഒരു പാതയായിരിക്കാം. എന്നാൽ കൗളനാണെന്നോ കൗളമാണെന്നോ പറയണ്ട. കൗളമാകണമെങ്കിൽ പൂർണ്ണാഭിഷിക്തനാകണം. അത് സമ്പ്രദായത്തിലെ ഗുരുപരമ്പിൽ നിന്നും അതാതിന്റെ ക്രമം, എല്ലാത്തിനും ഒരു ക്രമമല്ല, അതാതിന്റെ ക്രമം, ക്രമമില്ലാത്തതില്ല. ഇപ്പൊ മലവാരത്തിൽ പോലും ക്രമമുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെയല്ല പറയാ, ക്രമമില്ലാതൊക്കെ പറയുന്ന രീതിയിൽ ക്രമമുണ്ട്. കേവലം എന്തെങ്കിലും ആരാധനയല്ല. ഇപ്പൊ നീലി എന്ന് കരുനീലിയാണ് വീട്ടിലെത്തുമ്പോൾ, എന്നാൽ കരുനീലിയായത് അവിടെ നിന്നൊരു അംശത്തെ എടുത്തുകൊണ്ടാണ് കരുനീലിയായത്. അത് കരിനീലി എന്ന പ്രയോഗവും നടക്കുന്നുണ്ട്. അപ്പൊ ഓരോ അതൊക്കെ ഒരു ക്രമം, അതൊരു ക്രമദീക്ഷയുടെ ഭാഗമാണ്, ക്രമസേവയുടെ ഭാഗമാണ്. സേവയും ദീക്ഷയൊക്കെ ഭാഷാ വ്യത്യാസങ്ങളാണ്, ഭാഗമാണ്. അപ്പൊ ഇവിടെ കൗളത്തിന്റെ ഏത് സമ്പ്രദായത്തിനും ക്രമമായിട്ടുള്ള ചില ഘട്ടങ്ങളുണ്ട്, അതിലൂടെ കടന്നു പോകണം. അതായത് ഗുരുപരമ്പരയിലൂടെ കടന്നുപോയി പൂർണ്ണാഭിഷിക്തൻ പൂർണ്ണോപദേശം നേടണം. ഇതിൽ മന്ത്രവും സാധന ചെയ്യുന്നതല്ല എന്ന് ഇവിടെ ഭഗവാൻ തന്നെ പറഞ്ഞു. ബഹ കൗലികം ധർമ്മം മിഥ്യാജ്ഞാനാവിഡംബക സ്വബുദ്ധ്യ കൽപ്പയന്തീത്തം പാരമ്പര്യവർജിത.
അതായത് സമ്പ്രദായത്തിന്റെ പരമ്പരയിൽ നിന്ന് ഉപദേശം ലഭിക്കാതെ, കൃത്യമായ ഗുരുകണ്ണി ഇല്ലാതെ, ഞാൻ ഗുരുവാണ്, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഗുരുവാണെന്ന് പറയുന്നു, അവർക്ക് തന്നെ ഉണ്ടായിരുന്നോ ചോദിച്ചാൽ നമുക്കറിയില്ല, ആ കുടുംബത്തിൽ പിറന്നുകൊണ്ട് വേണം. ഇനി അതിൻ്റെതായ പാരമ്പര്യ തലത്തെ കുറിച്ചിട്ട് അവരുടെ ആ പാരമ്പര്യത്തെ കുറിച്ച് പറയാൻ അറിയില്ല. അപ്പൊ എന്താണ്, പാരമ്പര്യത്തിന്റെ കണ്ണിയില്ലാതെ സ്വമേധയാ ഗുരുവാണെന്ന് പറഞ്ഞ് സമ്പ്രദായ ഭേദമില്ലാതെ ചില ആചാരങ്ങളെ കാണിച്ചുകൊണ്ട് കൗളനാണെന്ന് പറയുന്നത് സമ്പ്രദായ വിരുദ്ധമാണ്, നമ്മളല്ല പറയുന്നത്, ഭഗവാൻ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് കൗളം പഞ്ചമാശ്രമമാണെന്ന് മനസ്സിലാക്കുകയും കൗളത്തിന്റെ തലത്തിന്റെ ആ ഒരു ഉന്നതി മനസ്സിലായിക്കൊണ്ട് ആചാര്യന്മാരായാലും സന്യാസിവര്യന്മാരായാലും ഈ വിധത്തിലുള്ള ആളുകളെ ഏത് വിധം, അവർ കേവലം ആചാര്യന്മാരോ ഗൃഹസ്ഥാശ്രമികളോ ഒന്നുമല്ല, അവരതിനപ്പുറമാണ്. ആ അപ്പുറമായ അവസ്ഥ അവധൂത തലമാണ്. ആ അവധൂത തലത്തിന് എന്താണ്? ആ നിയമങ്ങളില്ല. നിയമങ്ങളില്ലാത്തതാരാണ്? അത് കൗളനാണ് ഹിന്ദു ധർമ്മത്തിൽ എന്ന് വ്യക്തമായി ഭഗവാൻ പരമശിവൻ പറയുന്നു. ഈ ഒരു കൗളന്റെ ലക്ഷണത്തെ കുറിച്ച് അല്ലെങ്കിൽ അവധൂതന്റെ ലക്ഷണത്തെ കുറിച്ച് ദത്താത്രേയ മഹർഷി അവധൂതോപനിഷത്ത് ഉപദേശിക്കുമ്പോൾ പറയുന്നുണ്ട്. അതെന്താണ്? അക്ഷരത്വ അധ്യാര്യണ്യ ത്വദൂത സംസാര ബന്ധന തത്വമസ്യാദി ലക്ഷ്യത്വ അവധൂത ഇതിച്ചത് യോ വിലംഘ്യാശ്രമാൻ വർണ്ണാനാത്മന്യേവസ്ഥിത തഥാ അതിവർണാശ്രമി യോഗി അവധൂത സ കഥ്യതേ. അതിവർണാശ്രമിയാണ്, നാലു വർണ്ണങ്ങൾക്കും അതീതനാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ കൗളത്തിന്റെ പ്രമാണം വെച്ച് പറഞ്ഞു, ഈ വർണ്ണങ്ങളുടെ ആശ്രമങ്ങളുടെ ഒന്നും തട്ടിലല്ല, ജ്ഞാനത്തിലാണ്. ആ ജ്ഞാനം കുലധർമ്മത്തിന്റെ കുലജ്ഞാനമാണ് എന്ന് പറയണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ കൗളാശ്രമം എന്താണ്? അതിവർണാശ്രമമാണ്, അത്യാശ്രമിയാണ്. അത്യാശ്രമിയാണ് കൗളന്മാർ. ആ അത്യാശ്രമി എവിടെ വരുന്നത്? സന്യാസത്തിന്റെ ആ തട്ടിലാവുന്നത് കൊണ്ട് ആ ക്രമം സന്യാസം വരെ നാലാശ്രമങ്ങളെ പറഞ്ഞുള്ളൂ. അപ്പൊ അതുകൊണ്ട് സന്യാസം കഴിഞ്ഞാലോ അതിന്റെ പൂർണ്ണത എവിടെയാണ്? അത് കൗളസ്തു പഞ്ചമാശ്രമ, കൗളത്തിന്റെ അഞ്ചാമത്തെ ആശ്രമത്തിലാണ് വരുന്നത്. ഈ കൗളന്മാർ നമ്മൾ പറഞ്ഞു തത്വമസ്യാദി മഹാവാക്യങ്ങളുടെയൊക്കെ തത്വോപദേശമൊക്കെ ലഭിക്കുന്ന ആളുകളാണ് പൂർണ്ണാഭിഷിക്തനാകുന്ന സമയത്തെ എന്നുള്ളത്. അപ്പൊ തത്വമസ്യാദി ലക്ഷ ആ ഒരു ആ വാക്കുകളുടെയൊക്കെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ടവൻ, ആ തലത്തിലെത്തിയവരാണ്, അവരെയാണ് ഈ അവധൂതൻ എന്ന് ഉച്ചതേ പറയുന്നു എന്നാണ് പറയുന്നത്. പിന്നെ സംസാര ബന്ധനത്തിൽ നിന്നും സംസാര ഈ സാഗരത്തിൽ നിന്നൊക്കെ മോചിതനാണ് എന്ന അവസ്ഥയാണ്. അപ്പൊ പിന്നെ പതിവ് നിയമങ്ങളും ഒന്നും ഇദ്ദേഹത്തിന് ബാധകമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വൈരം സ്വൈര വിഹരണാം തത് സംസാരണം സംഭരാവാ ദിഗംബരാവാ തേഷാം ധർമാധർമ്മോ ന മേധ്യാമേധോ. ചിന്തിക്കൂ, സ്വൈരവിഹരണം നടത്തുന്ന ഇവരെ സംബന്ധിച്ചിട്ട് വസ്ത്രത്തോടു കൂടിയോ വസ്ത്രമില്ലാണ്ടയോ സ അമ്പരാവാ ദിഗംബരാവ എന്നാണ്. അപ്പൊ എന്താ പറയാ, വസ്ത്രം ഉണ്ടായിട്ട് വസ്ത്രമില്ലാതെ വസ്ത്രത്തിൽ തന്നെ ഭേദങ്ങൾ കാണാൻ പറ്റും. ഇന്ന വസ്ത്രം തന്നെ കാവി തന്നെ എടുക്കണമെന്നോ കറുപ്പ് എടുക്കണമെന്നോ പച്ച എടുക്കണമെന്നോ വെള്ള എടുക്കണമെന്നോ ഒന്നുമില്ല, തലേ കെട്ടണമെന്നോ കെട്ടണ്ട എന്നോ മുടി വളർത്തണമെന്നോ ജട വെക്കണമെന്നോ ഉപവീതം വേണമെന്നോ വേണ്ടെന്നോ അങ്ങനെ യാതൊരു വിധത്തിലുള്ള കണ്ടീഷനും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ധർമാധർമ്മവും ധർമ്മവും അധർമ്മവും നമ്മൾ ചിന്തിക്കുന്നിടത്തായിരിക്കില്ല കൗളന്മാരെ സംബന്ധിച്ച്. അതിനപ്പുറമായിരിക്കും കൗളന്മാരുടെ ചിന്ത. നമ്മുടെ കേവല ചിന്ത കൊണ്ട് ഒരു ഗൃഹസ്ഥാശ്രമിയുടെയോ സന്യാസിയുടെയോ വാനപ്രസ്ഥിയുടെയോ ആരുടെയും ധർമ്മം കൊണ്ട് കൗളന്റെ ധർമ്മത്തെ അളക്കാനാവില്ല. ധർമാധർമ്മവും മേദ്യാമേദ്യ, ഇന്നതാണ് ശ്രേഷ്ഠമായ ഭക്ഷണം, ഇന്നതല്ല ഭക്ഷണം എന്ന് പറയാൻ പാടില്ല. എന്താണ്? മേദ്യവും അമേദ്യവും അവൻ ഒരുപോലെയാണെന്നാണ്. അവിടെയാണ് നമ്മൾ കൗളന്മാര് പോകുന്ന വഴി ശരിയല്ല, അവരുടെ ദ്രവ്യങ്ങൾ ശരിയല്ല, അവരുടെ ഭക്ഷണം ശരിയല്ല, അവരുടെ നിഷ്ഠ ശരിയല്ല, അവർക്ക് നിഷ്ഠകളൊന്നുമില്ല, ആചാരക്രമങ്ങളില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എവിടെയാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സാംഗ്രഹണ്യേ ഇഷ്ടി അശ്വമേധാന്തർയാഗം യജതേ സ മഹാമഗോ മഹായോഗ കൃഷ്ണമേതച്ചിത്രം കർമ്മ സ്വൈരം നവിഗായേത്തൻ മഹാവ്രതം നസ മൂഢാ വലിപ്യതേ. അതായത് ഈ പറയുന്ന അഗ്നിഷ്ടോമാദി യാഗങ്ങളെല്ലാം ആന്തരികമായി ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ അവധൂതൻ എന്നാണ് പറയുന്നത്. പക്ഷെ നിത്യമാചാരങ്ങളൊന്നും ബാഹ്യമായിട്ട് കണ്ടോളുന്നില്ല. പക്ഷെ അതൊക്കെ എന്താണ്? അതൊക്കെ ബാഹ്യവും ആന്തരികവും ഒക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയുള്ള ആളാണ് ഈ അവധൂതൻ. അത് തന്നെയാണ് കൗളൻ. ഈ കൗളനെ നോക്കിയിട്ടൊക്കെ മൂഢന്മാരെന്തെങ്കിലും പറഞ്ഞാൽ അത് ഇവർക്ക് ബാധിക്കുന്നില്ലെന്നാണ് തുല്യ നിന്ദാസ്തുതി. സ്തുതിയാവട്ടെ നിന്ദയാവട്ടെ ഒരുപോലെയാണ് കാണുന്നത്. ഇതൊന്നും ബാധിക്കുന്നില്ല കൗളന്മാരെ. കൗളന്മാർ അവധൂതൻ തന്നെ, അവധൂതൻ കൗളൻ തന്നെ എന്ന് പറഞ്ഞാൽ കൗളപ്രമാണം തന്നെ എന്താണ്? നാനാരൂപഭാവേണ kaula വിചരന്തി മഹീതലേ. ഭൂമിയിലെ നാനാരൂപഭാവത്തിൽ വേഷവിധാനങ്ങളോടുകൂടി ജീവിത ശൈലിയോടും കർമ്മത്തോടും കൂടി സാധാരണക്കാരിൽ സാധാരണക്കാരായി യോഗികളിൽ യോഗികളായിട്ടും ഭ്രാന്തന്മാരും മഹാഭ്രാന്തനായിട്ടും ഒക്കെ കൗളന്മാര് വർത്തിക്കുന്നുണ്ട്, സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാൻ പറ്റുന്ന പോലെ അതിനെ അറിയുമ്പോഴും അറിയുക, കൗളൻ എന്ന ആശ്രമം, കൗളാശ്രമം വരുന്നത് സന്യാസാശ്രമത്തിന്റെ ഉപരിയാണ്, സന്യാസിക്ക് അപ്പുറമാണ്. ഇത് മനസ്സിലാക്കാൻ, ഇതിനെ അംഗീകരിക്കാനും ഹൈന്ദവരും സനാതനികളും തയ്യാറാക്കണം. അതിന്റെ പാതയുടെ ആരംഭത്തിലാണ് ദ്രവ്യപൂജയും മറ്റൊക്കെ വരുന്നത്. എന്തുകൊണ്ടാ? അതുവരെ ആർജിച്ചതിനെ നമുക്ക് ജയിക്കേണ്ടതുണ്ട്. ചില വേലിക്കെട്ടുകൾ നമുക്കുണ്ട്, പാശങ്ങൾ നമുക്കുണ്ട് അല്ലെ? പാശബന്ധ പശുജ്ഞേയ, നമ്മൾ അതുവരെ ആചരിച്ചൊക്കെ ചില നിയമങ്ങളാണ്. ആ നിയമങ്ങൾ നമുക്ക് എന്താണ് കെട്ടായി കിടക്കുന്നത്. അതിന്റെ ഉള്ളിലാവുന്നത് കൊണ്ട് നമുക്ക് ചിലത് ചെയ്യാൻ പാടില്ല, അയ്യോ ഞാൻ എങ്ങനെ ചെയ്യും എന്നൊക്കെ ഒരു ശരീരബോധം, ദേഹബോധം ഉണ്ടാകുന്നത്. ആ ദേഹബന്ധം വിട്ടാലേ ഉള്ളൂ നമുക്ക് ശിവോഹബോധം ഉണ്ടാവുക. അവിടെയുള്ളൂ നമുക്ക് ആ അനുസന്ധാനം സാധ്യമാവുള്ളൂ. പരബ്രഹ്മത്തിന്റെ ആ ശിവോഹത്തിന്റെ സോഹാവസ്ഥയെ അനുസന്ധാനം ചെയ്യാൻ പറ്റുള്ളൂ. അനുസന്ധാനം ചെയ്യണമെങ്കിൽ ഈ കെട്ടുപാട് വിടണം. കെട്ടുപാട് വിടണമെങ്കിൽ അടുത്ത അധികാരത്തിലേക്ക് കടക്കണം. അപ്പൊ അധികാരം എന്താണ്? ആ അധികാരം ഇതിനെയൊക്കെ നിഷേധിക്കാനുള്ള അധികാരം അതെവിടുന്നാ കിട്ടുക? അത് വീരാരാധനയിലൂടെയാണ്. അപ്പൊ എന്താണ്? ആചാരക്രമത്തിലേക്ക് കടക്കും. അതിന്റെ അവിടുന്ന് ആചാരങ്ങൾ ചെയ്തു പോകുമ്പോൾ പൂർണ്ണാഭിഷിക്തനായിട്ട് തന്നെ പുറത്തേക്ക് വിടും. പൂർണ്ണാഭിഷിക്തനാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ പൂർണ്ണോപദേശം. കൗളത്തിന്റെ ഏതെങ്കിലും ഒരു തലത്തിൽ എത്തി നിൽക്കുമ്പോൾ പൂർണ്ണോപദേശമില്ല. പൂർണ്ണാഭിഷിക്തനായിക്കൊണ്ട് പഞ്ചമകാരങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം എന്ന് തുടങ്ങുന്ന അവസാനത്തെ ആചരണത്തിനുള്ള ഉപദേശവും ലഭിച്ച് അതിലൂടെ പോയി തുര്യം തുര്യാതീതം എന്നുള്ള അവസ്ഥയെ കടന്നു നിൽക്കുന്ന ആ ഒരു ഉന്നതമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഒരു കൗളൻ എന്ന് പറയുന്ന ആ ശിവോഹഭാവം, ആ പരാശക്തി സമേതനായിരിക്കുന്ന പരമേശ്വര ഭാവം താൻ തന്നെയാണ് ശിവൻ എന്ന ഭാവം അവിടെ പ്രകടിപ്പിക്കും. ചിലർ അത് ചിലർ പ്രകടിപ്പിക്കില്ല. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നാനാരൂപഭാവേണ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ അറിവ് പരിമിതമാവുന്നതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആചാര്യന്മാരെ ഗുരുക്കന്മാരെയൊക്കെ എവിടെ എന്ത് എന്ന് ചിന്തിക്കുന്ന പണ്ഡിത സമൂഹത്തിനോടും സാധാരണക്കാരോടുമാണ് നമ്മൾ പറയുന്നത്. നാം അറിയാൻ ശ്രമിക്കുക. നമ്മുടെ അറിവ് പരിമിതമാണെന്ന് അറിയുക. നമ്മുടെ അറിവ് പരിമിതമാവുന്നതുകൊണ്ടാണ് ഈ പറയുന്ന എല്ലാ ഭേദങ്ങളും ഉപേക്ഷിച്ച് ആ തലത്തിലെത്തിയിരിക്കുന്ന അവധൂതന്മാരെ നമുക്ക് ആചാര്യന്മാരാണോ ഗൃഹസ്ഥാശ്രമിയാണോ എന്നൊക്കെ തോന്നുന്നത്. അത് നമ്മുടെ അറിവ് പരിമിതമാവുന്നത് കൊണ്ടാണ് നമ്മൾ സ്വയം ഉയരാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ ഇരുത്തിയാലും ഇരുത്തിയില്ലെങ്കിലും ആചരിച്ചാലും ആചരിച്ചില്ലെങ്കിലും ബഹുമാനിച്ചാലും ബഹുമാനിച്ചില്ലെങ്കിലും നേരത്തെ പറഞ്ഞല്ലോ എന്താണ് നിന്ദയും സ്തുതിയും ഒക്കെ ഒരുപോലെ കാണുന്നവരാണ് ഈ കൗളന്മാര്. ഭഗവാൻ കൃഷ്ണൻ കൗളനാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ശിശുപാലന്റെ ആയാലും ശരി മറ്റുള്ളവരുടെ ആയാലും ആക്ഷേപങ്ങളൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് നേരിട്ടത്. അങ്ങനെയാണ്. എന്താണ് എല്ലാ സുഖഭോഗങ്ങളോടും കൂടിയിട്ടാണ് ഭഗവാൻ കൃഷ്ണൻ നമുക്ക് ഒരു പൂർണ്ണാവതാരം ചെയ്ത് കാണിച്ചത്. പൂർണ്ണനായ കൗളൻ ഇല്ലേ, രുക്മിണി സമേതനായിരിക്കുമ്പോഴും രാധയോടുള്ള പ്രണയം അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരു തരത്തിലും അത് എന്നാൽ തന്റെ മക്കൾ അവിടെ തല്ലി മരിക്കുമ്പോഴും എന്താണ് അവിടേക്ക് ചിന്തിക്കുന്നത്? എന്താണ്? പാശബദ്ധനല്ല, പാശവിമുക്തനാണ്. ആ തലത്തിലേക്ക് ഉയരാൻ ഭഗവാൻ കൃഷ്ണനെ പോലെ യോഗഭോഗാത്മകമായി യോഗിയും ഭോഗിയുമായി മഹായോഗിയും മഹാഭോഗിയുമായി കൊണ്ട് ഈ ജീവിതത്തെ ആസ്വദിച്ചനുഭവിച്ച് സംസാര സാഗരത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്നതിനെ മുക്തനായി കൊണ്ട് പരമമായ മോക്ഷത്തെ നേടാൻ എവർക്കും ആകട്ടെ നമ്മൾ ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.